യു എ ഇയിൽ പ്രഖ്യാപിച്ച വിസ നിയമലംഘകർക്കിളവ് നിരവധി പ്രവാസികൾക്ക് ആശ്വാസമായേക്കും. ഇന്നു മുതൽ ആരംഭിക്കുന്ന നടപടികൾ രണ്ട് മാസം നീണ്ടു നിൽക്കും.
വിസ നിയമലംഘകർക്ക് യു എ ഇ സർക്കാർ പ്രഖ്യാപിച്ച ഇളവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ഞായറാഴ്ച മുതൽ ആരംഭിക്കും. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ രണ്ടു മാസത്തേക്കാണ് ഇളവ്. ഏതുതരം വിസയിലെത്തിയവർക്കും ഇളവ് ഉപയോഗപ്പെടുത്താമെന്നാണ് Federal Authority for Identity, Citizenship, Customs and Border Security അറിയിച്ചിരിക്കുന്നത്. ഇളവ് ഉപയോഗപ്പെടുത്തി നാട്ടിലേക്ക് പോകുന്നവർക്ക് പിന്നീട് നിയമാനുസൃതമായി തിരിച്ചു വരാൻ തടസ്സമില്ല. വിസിറ്റിംഗ് വിസയിലും താമസ വിസയിലും രാജ്യത്തെത്തി കാലാവധി കഴിഞ്ഞ ശേഷവും ഇവിടെ തുടരുന്ന എല്ലാവർക്കും ഇളവ് ഉപയോഗപ്പെടുത്തി പിഴയില്ലാതെ സ്വരാജ്യത്തേക്ക് മടങ്ങാം. അതേസമയം ഏതെങ്കിലും കേസുകൾ ഉള്ളവർക്ക് അത് തീർപ്പാക്കിയ ശേഷം മാത്രമേ ഇളവ് അനുവദിക്കൂ. സർക്കാർ തീരുമാനം പതിനായിരക്കണക്കിന് പ്രവാസികൾക്ക് ആശ്വാസമാകും. വിസ കാലാവധി കഴിഞ്ഞിട്ടും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നിമിത്തം വിസ പുതുക്കാനാവാതെ പ്രയാസപ്പെട്ട ആയിരക്കണക്കിന് പ്രവാസികൾ യു എ ഇയിലുണ്ട്. ഇവർക്ക് കേസുകൾ തീർപ്പാക്കി നാടണയാനുള്ള സുവർണാവസരമാണിത്. വിസ പുതുക്കി യു എ ഇയിൽ നിന്ന് തുടരാനുള്ള ഓപ്ഷനുകളും അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു എ ഇ പ്രവാസികളിൽ ഏറ്റവും കൂടുതൽ മലയാളികളായതിനാൽ വിസ ഇളവുകൾ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുക മലയാളികൾക്കായിരിക്കും. കഴിഞ്ഞ തവണത്തെ പോലെ നിയമ നടപടികൾക്കായി പ്രത്യേക ക്യാമ്പുകൾ ഇത്തവണ ഒരുക്കുന്നില്ലെന്നാണ് I C P അറിയിച്ചിരിക്കുന്നത്. അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകളിൽ അപേക്ഷ സമർപ്പിച്ചാൽ മതി. തുടർന്ന് നടപടികൾ അതാതു സമയങ്ങളിൽ അധികൃതർ അറിയിക്കും. സെപ്റ്റംബർ മുതൽ എല്ലാ അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകളിലും രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ പ്രവർത്തിക്കും.
People who apply and uh, they were, they want to leave the country, they can come again without any ban, and they can come anytime. Don't afraid, go to any uh, service center that them, uh, you know we mention in Dubai or the other U A E, and they can apply easily without any fine, and they can leave the country or they can come back. So I encourage them that to go without any fear.
I V Sunesh Vengara, Keralavision news.